കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴയിൽ ഭാരതപ്പുഴയിൽ കുത്തിയൊലിച്ചു വന്ന വെള്ളത്തിൽ ഇല്ലാതായത് ഒരു പ്രദേശത്തേക്കുള്ള റോഡാണ്. ഷൊർണൂർ ശ്മശാനം നമ്പറം റോഡ് പകുതി ഭാഗവും പുഴയിൽ ഒലിച്ചുപോയി റോഡിൽ മൺകൂനകൾ രൂപപ്പെട്ട് സഞ്ചാരയോഗ്യമല്ലാതെയായി മാറിയിരിക്കുകയാണിപ്പോൾ. ഷൊർണൂർ ശ്മശാനം നമ്പറം റോഡ് പകുതി ഭാഗവും പുഴയിൽ ഒലിച്ചുപോയ സ്ഥിതിയിലാണിപ്പോൾ. റെയിൽവേ ബ്രിഡ്ജിന് താഴെയുള്ള റോഡിൽ മണൽക്കൂനകൾ വലിയ രീതിയിൽ രൂപപ്പെട്ട അവസ്ഥയിലുമാണ്. കൊച്ചിൻ പാലത്തിനു താഴെയുള്ള റോഡിനും ഭാരതപ്പുഴയ്ക്കും ഇടയിലുള്ള സംരക്ഷണ ഭിത്തി തകർന്ന് പുഴ ദിശ മാറിയൊഴുകി കല്ലുകളും മരങ്ങളും ഒലിച്ചുവന്ന് വാഹനങ്ങൾ വരാത്ത അവസ്ഥയിലുമായി. പൊതുശ്മശാനത്തിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നത് കഴിഞ്ഞ ദിവസം തന്നെ നിർത്തിവെച്ചിരുന്നു. നമ്പറം പ്രദേശത്തെ നിരവധി ആളുകളുടെ ആശ്രയമായ റോഡ് എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കണമെന്നും പുറത്തു പോകാൻ വരെ കഴിയാത്ത അവസ്ഥയിലാണുള്ളതെന്നും നാട്ടുകാർ.
ഞങ്ങൾ ഈ ഷൊർണൂർ ഭാഗത്തുള്ളതാണ്. ഞങ്ങൾ ഇന്നലെ ഒരു മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ഇതിനെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ട പാട്. ഇതിവിടുത്തെ ഈ ചളി മണലും കൂമ്പാരം കൂടിയിട്ടാണ് നിൽക്കുന്നത്, വന്ന് അടിഞ്ഞേക്കാണ്. ഇത് കംപ്ലീറ്റ് ഡിസ്പോസ് ചെയ്താലാണ് വെള്ളം ഈ കരക്ക് കയറാതെ ഒഴുകുള്ളൂ. അതിനെന്തേലും എത്രയും പെട്ടെന്ന് ഒരു നടപടി ഉണ്ടാക്കണം. പത്തിരുന്നൂറ് കുടുംബമുള്ളതാണ് അവിടെ ഈ ഭാഗത്തായിട്ട്. അതിന് എത്രയും പെട്ടെന്ന് ഒരു അധികാരികൾ ഒരു നടപടി എടുത്ത് എടുക്കണം. ഒക്കെ റോട്ടിൽ കൂടെയാണ് മഴ ഒന്നുകൂടി പെയ്ത വെള്ളം പോണത്. അപ്പം ഇന്നൊരു രണ്ട് മണിക്കൂർ നിന്ന് പെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ ഇതിൽ ഇതത്ര വെള്ളമായി, രണ്ട് മണിക്കൂർ നന്നായി. അത്രയും പെട്ടെന്ന് നമുക്ക് ഈ മണലും ചളി ചളിയും മണലും ഡിസ്പോസ് ചെയ്യണം എത്രയും പെട്ടെന്ന് ഇവിടുന്ന്.
Right vision news, Cheruthuruthy.